സാഹിത്യ ചരിത്രത്തിൽ പുതിയ അധ്യായം സൃഷ്ടിച്ച ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ 50-ാം വാർഷികം കാലിക്കറ്റ് ടവർ ഓഡിറ്റോറിയത്തിൽ നടക്കും. 18-ന് നടക്കുന്ന പരിപാടി കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും.
50 വർഷത്തിനിടെ 250 പുസ്തകങ്ങളാണ് ഗോവ ഗവർണറും ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷനുമായ പി.എസ്. ശ്രീധരൻപിള്ള രചിച്ചത്. 60-ഓളം പ്രമുഖ വ്യക്തികൾ എഴുതിയ ലേഖനങ്ങൾ സമാഹരിച്ച് തയ്യാറാക്കിയ സുവനീറിന്റെ പ്രകാശന കർമ്മം ഗവർണർ നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനറും മാതൃഭൂമി മാനേജിംഗ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുവനീർ മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ ഏറ്റുവാങ്ങും. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ, കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. ശനിയാഴ്ച പി.എസ്. ശ്രീധരൻപിള്ള രചിച്ച വൃക്ഷ ആയുർവേദ, ആൽറ്റിറ്റ്യൂഡ് ഓഫ് the Almighty എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം മേയർ ബീന ഫിലിപ്പ് നിർവഹിക്കും. ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യാതിഥിയാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.